ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഒരു വാക്യം ഒന്ന് വായിക്കാം. സദൃശ്യവാക്യം 18-ാം അധ്യായത്തിൻ്റെ 21-ാമത്തെ വാക്യമാണ്. അത് ഞാൻ ആദ്യം ഈ NIBV version ബൈബിളിൽ നിന്നാണ് വായിക്കുന്നത്. അതിങ്ങനെ എഴുതിയിരിക്കുന്നു: മരണവും ജീവനും നാവിൻ്റെ അധികാരത്തിന് അധീനം, അതിനെ സ്നേഹിക്കുന്നവൻ അതിൻ്റെ ഫലം അനുഭവിക്കും. മരണവും ജീവനും നാവിൻ്റെ അധികാരത്തിന് അധീനം, അതിനെ സ്നേഹിക്കുന്നവൻ അതിൻ്റെ ഫലം അനുഭവിക്കും. POC Bible അത് എഴുതിയേക്കുന്നത്, ജീവനെ നശിപ്പിക്കാനും പുലർത്താനും നാവിന് കഴിയും, അതിനെ സ്നേഹിക്കുന്നവൻ അതിൻ്റെ കനി ഭുജിക്കണം എന്നാണ് POC ബൈബിളിൽ എഴുതിയേക്കുന്നത്. സത്യവേദ പുസ്തകം എഴുതിയേക്കുന്നത് ബൈബിൾ സൊസൈറ്റി ഓഫ് ഇന്ത്യ ഇറക്കിയിരിക്കുന്ന സത്യവേദ പുസ്തകം ഇറക്കിയിരിക്കുന്നത്, മരണവും ജീവനും നാവിൻ്റെ അധികാരത്തിൽ ഉണ്ട്, അതിനെ സ്നേഹിക്കുന്നവൻ അതിൻ്റെ ഫലം ഭക്ഷിക്കും. ആംപ്ലിഫൈഡ് വേർഷൻ പറയുന്നത്, death and life are in the power of the tongue, and they who endured in it shall eat the fruit of it. ബ്രാക്കറ്റിൽ for death of or life എന്ന് എഴുതിയേക്കുന്നത്. ഞാൻ ഈ മൂന്നാല് വേർഷനുകളിൽ നിന്ന് ഇത് പറഞ്ഞത്, ഇതിനകത്ത് ആദ്യം പറയുന്നത് മരണവും ജീവനും നാവിൻ്റെ അധികാരത്തിൽ ഇരിക്കുന്നു എന്നാണ്. ഇതിലാദ്യം പറഞ്ഞു വരുന്നത് മരണത്തെക്കുറിച്ചാണ്. രണ്ടാമത് പറഞ്ഞു വരുന്നത് ജീവനെക്കുറിച്ചാണ്. ഇതെന്തുകൊണ്ടാണ് എന്ന് നമ്മളിനി മുന്നോട്ടുള്ള 2-3-4 ദിവസങ്ങളിൽ വിവിധങ്ങളായ വീഡിയോകളിൽ ചിന്തിക്കാൻ പോകുകയാണ്. ശരിക്കും ആദ്യമേ വേണേ ജീവനും മരണവും നാവിൻ്റെ അധികാരത്തിന് അധീനമെന്നായിരുന്നു പറയേണ്ടിയിരുന്നത്. പക്ഷേ ആദ്യം പറഞ്ഞേക്കുന്ന മരണവും ജീവനും എന്നാ. ഇംഗ്ലീഷ് ബൈബിളിൽ എഴുതിയേക്കുന്ന ഡെത്ത് ആൻഡ് ലൈഫ് എന്നാ. എന്തുകൊണ്ടിത് ലൈഫ് ആൻഡ് ഡെത്ത് എന്ന് പറഞ്ഞില്ല എന്ന് നമുക്ക് ചിന്തിക്കാവുന്നതാണ്. പക്ഷേ ബൈബിൾ പറഞ്ഞിരിക്കുന്നത് ലൈഫ് ആൻഡ് ഡെത്ത് എന്നല്ല. എന്നാൽ ഭൂമിയിലെ ജീവിതത്തിൽ അങ്ങനെയല്ലേ, ആദ്യം ലൈഫും പിന്നെയല്ലേ ഡെത്തും. പക്ഷേ ബൈബിൾ പറഞ്ഞേക്കുന്ന ഡെത്ത് ആൻഡ് ലൈഫ് എന്നാ, മരണവും ജീവനും എന്നാ. അതെന്താണെന്ന് ചോദിച്ചാൽ, നമ്മളിതിൻ്റെ ആധികാരികമായ രേഖകളിൽ ഇത് വചനം പഠിക്കേണ്ടതുപോലെ പഠിക്കുമ്പോൾ, എന്ന് പറഞ്ഞാൽ പുല്ല് തിന്നേണ്ടതുപോലെ തിന്നുമ്പോൾ, അത് നമ്മൾ പോയി കിടന്ന് ആട് പുല്ല് തീറ്റ കഴിഞ്ഞ് പോയി കിടന്ന് വെള്ളമൊക്കെ കുടിച്ച് കിടന്ന് വിശ്രമിക്കുന്ന സമയം കണ്ടിട്ടുണ്ടോ? ഇങ്ങനെ ചവച്ചോണ്ടിരിക്കും ആട്. അം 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 അം. ആടും പശുവൊക്കെ വീണ്ടായിരുന്നതാണ്. ശരിക്കും പറഞ്ഞാൽ ഇത് ധ്യാനിക്കുമ്പോൾ നമുക്കിതിൻ്റെ ആഴങ്ങൾ മനസ്സിലാകും. ഇപ്പോൾ ഈ സോഷ്യൽ മീഡിയയുടെയൊക്കെ കാലഘട്ടമാണ്. അതിൻ്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ, നമ്മളൊരു വീഡിയോ ഇങ്ങനെ മൊബൈലിലേക്കോ ടി വിയിലേക്കോ ഒക്കെ നോക്കുകയാണെങ്കിൽ കണ്ണിലൂടെ ചിത്രവും കാതിലൂടെ അതിൻ്റെ ശബ്ദവും ഇത് തുളച്ച് കയറിയിട്ട് ഇത് മനസ്സിനകത്തോട്ടാണ് കയറുന്നത്. കണ്ണിലൂടെ ചിത്രവും കാതിലൂടെ ശബ്ദവും തുളച്ച് മനസ്സിനകത്തോട്ട് കയറുന്നത് കൊണ്ട് ഒരു മനുഷ്യൻ്റെ മനസ്സിനെ സ്വാധീനിക്കാൻ അതിന് കഴിയും. എഴുതി വെക്കുന്നത് പോലെയല്ല. ഇപ്പോൾ ഒരു ഉദാഹരണം പറയാം. കുട്ടപ്പൻ എന്നയാൾ, കുട്ടപ്പൻ കൊല്ലത്ത് നിന്ന് പോയി എന്ന് എഴുതി വെച്ചാൽ, കുട്ടപ്പൻ കൊല്ലത്ത് നിന്നും പോയി എന്ന് എഴുതി വെച്ചാൽ അത് വായിക്കുന്നവൻ്റെ മനസ്സിനനുസരിച്ച് ഇതിൻ്റെ അർത്ഥം മാറും. ശ്രദ്ധിക്കാം. കുട്ടപ്പൻ കൊല്ലത്ത് നിന്നുപോയി എന്ന് വേണേൽ വായിക്കാം. എന്ന് പറഞ്ഞാൽ കുട്ടപ്പൻ കൊല്ലത്ത് നിൽപ്പുണ്ട്, അവിടെ വന്നപ്പോൾ പുള്ളി സ്ട്രക്കായി അവിടെ നിന്നുപോയി. എന്നാൽ കുട്ടപ്പൻ കൊല്ലത്ത് നിന്ന് പോയി, കൊല്ലത്തുണ്ടായിരുന്നു, പുള്ളി അവിടുന്ന് പോവുകയും ചെയ്തു എന്നും വായിക്കാം. അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ അക്ഷരം കൊല്ലുന്നു എന്ന് ബൈബിൾ പറയുന്നു. അക്ഷരങ്ങളുടെ പെരുക്കമുള്ളിടത്ത് പാപമുണ്ടെന്നും ബൈബിൾ പറയുന്നു. അതെന്നു ചോദിച്ചാൽ കേൾക്കുന്നവൻ്റെ നിലവാരത്തിനനുസരിച്ചാണ് അതിനർത്ഥം പോകുന്നത്. ഇപ്പം ചിലർ പറയുന്നത് ഞങ്ങൾക്ക് ഈ ബൈബിള് മതി, അവരെ നമുക്കൊന്നും പഠിപ്പിക്കാൻ പറ്റില്ല, അവരൊന്നും ഗ്രഹിക്കുകയില്ല എന്ന് പറഞ്ഞാൽ അവർക്ക് ഇതിനപ്പുറത്തോട്ട് പോകാൻ അവർക്ക് താല്പര്യമില്ല. ഇതിനകത്ത് തർജിമ കൊണ്ട് വാക്കുകളുടെ വ്യത്യാസം കൊണ്ട് ആശയങ്ങൾ മാറുന്നുണ്ടെങ്കിലും അവർ പറയുന്നത് ഞങ്ങൾക്കത് വേണ്ട, ഞങ്ങൾക്കിത് മതി മതി, സത്യമായിക്കോട്ടെ. അവരെ സംബന്ധിച്ച് അവർക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നത് അവർക്ക് മതി. ഇനി അവർക്ക് ഉൾക്കൊള്ളാൻ മേലാത്തത് അവരെ അടിച്ചേൽപ്പിക്കാൻ പോയാൽ അവർ നമ്മളോട് അവർക്കത് ഉൾക്കൊള്ളാൻ പറ്റുകയില്ലെന്ന് പറയല, അവർ പറയും ഇത് തെറ്റാണ്, ഡിസ്ലൈക്കൊക്കെ അടിക്കും. ഡിസ്ലൈക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. അതേസമയത്ത് ഒന്നാമത്, ഒരു സഭയുടെ 10% ആളുകൾ അതിൻ്റെ ആത്മീകരാണ്. 10% ആളുകൾ ശരിക്കും പൈശാചികരാണ്. ഏത് സഭ എടുത്താലും അത് തന്നെയാണ്. ബാക്കി 80% ആളുകളെന്ന് പറയുന്നത് ഫോളോവേഴ്സാണ്. ഈ ആത്മീകർ ശക്തി പ്രാപിച്ചാൽ ഈ 80% അവരുടെ കൂടെ നിൽക്കും. ഈ പൈശാചികത ഉള്ളവർ ശക്തി പ്രാപിച്ചാൽ ഈ 80% ആളുകൾ അവരുടെ കൂടെ നിൽക്കും. ഈ 80% ഇത് എഴുതിയാലും കുഴപ്പമില്ല, ഇത് എഴുതിയില്ലേലും കുഴപ്പമില്ല, ഇതിനകത്ത് തെറ്റ് വന്നാലും അവർക്ക് കുഴപ്പമില്ല, ഇതിനകത്ത് തെറ്റ് വന്നില്ലേലും അവർക്ക് കുഴപ്പമില്ല. കാരണം ഈ 80% ആളുകൾക്ക് അവർ ഫോളോവേഴ്സാണ്. എന്ന് പറഞ്ഞാൽ മുന്നിൽ ഒരാടങ്ങ് പോയാൽ ആ ആടിൻ്റെ പുറകെ പോകുന്ന ആളുകളാണ്. മുന്നിലൊരു പശു അങ്ങ് പോയാൽ അതിൻ്റെ പുറകെ പോകുന്ന പശുക്കളാണ്. കാരണം എന്നാന്ന് വെച്ചാൽ അവർക്കിത് തെറ്റിയാലും കുഴപ്പമില്ല, ശരിയായാലും കുഴപ്പമില്ല, മുന്നേ പോകുന്ന കൂട്ടത്തിൽ അവർ പോകും. ആട്ടുംകൂട്ടം പോകുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ആട്ടുംകൂട്ടത്തിൽ മുന്നിലുള്ള ഒന്ന് രണ്ട് ആടെങ്ങനെ പോകുന്നുവോ അതുകൊണ്ട് ആ ഇടയൻ ഈ മുന്നിൽ അങ്ങ് പോകുന്ന, ഈ ഇടയൻ്റെ പുറകെ ബാക്കി ആടുകളങ്ങ് നടക്കും. പശുക്കൂട്ടം ഇങ്ങനെ തന്നെയാണ്. മുന്നേ പോകുന്ന പശുവിൻ്റെ, കേട്ടിട്ടില്ലേ, മുമ്പേ ഗമിക്കുന്ന ഗോവിൻ്റെ പിമ്പേ ഗമിക്കുന്നു ഗോക്കളല്ല. അപ്പോൾ ഈ ഫോളോവേഴ്സിനെ അല്ല നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഫോളോവേഴ്സ് ഈ 80% ആളുകൾ അവർ അവരുടെ ജീവിതം നോക്കി ജീവിക്കുന്ന ആളുകൾ. അവർക്കിതൊരു ഭാഗം മാത്രമാണ്. എന്ന് പറഞ്ഞാൽ മതമാണേലും വചനമാണേലും സഭയാണേലും ഒക്കെ അവരുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗം മാത്രമാണ്. നമ്മൾ ശ്രദ്ധിച്ചാൽ യഹൂദന്മാർക്ക് 12 ഗോത്രമുണ്ടായിരുന്നു. അതിലൊരു ഗോത്രമായിരുന്നു ലേവ്യർ. ലേവ്യരെയാണ് പുരോഹിത ശുശ്രൂഷയ്ക്ക് ദൈവം തിരഞ്ഞെടുത്തത്. ഈ ലേവ്യരോട് മാത്രമേ ദൈവം പറഞ്ഞുള്ളൂ, നിങ്ങൾ ആലയത്തിൽ താമസിക്കണം, നിങ്ങൾ ഇന്ന ഇന്ന നിയമങ്ങൾ പാലിക്കണം, നിങ്ങൾ ആലയം വിട്ട് ശുശ്രൂഷാ സമയത്ത് പുറത്തു പോവരുത്, നിങ്ങൾക്ക് ആലയത്തോട് ചേർന്ന് തന്നെ താമസ സൗകര്യങ്ങളും കൃഷിസ്ഥലങ്ങളും മൃഗത്തിനുള്ള സൗകര്യമൊക്കെ തരും, നിങ്ങൾ അവിടെ കാണണം എന്ന് പറഞ്ഞ ഒരു വിഭാഗം ലേവ്യരാണ്. ബാക്കിയുള്ളവർക്ക് പൊതുവായ നിയമങ്ങൾ കൊടുത്തെങ്കിലും ഈ ലേവ്യരോട് പറഞ്ഞിരുന്നതായ നിയമങ്ങളൊന്നും അവർക്ക് ബാധകമല്ലായിരുന്നു. പുതിയ നിയമ കാലഘട്ടത്തിലും ഈ ശുശ്രൂഷയ്ക്ക് വിളിച്ച് മാറ്റുന്നവൻ യഥാർത്ഥത്തിൽ ലേവ്യർ ജീവിക്കുന്നത് പോലെ ജീവിക്കേണ്ടതാണ്. അങ്ങനെയുള്ള ആളുകൾക്ക് ഇതിൻ്റെ യഥാർത്ഥത്തിലുള്ള അർത്ഥം മനസ്സിലാകുകയുള്ളൂ താനും. മനസ്സിലാകാനുള്ള ഒരു കൃപയും അവരുടെ മേലാണ് കിടക്കുന്നത്. അപ്പോൾ നമ്മൾ അവരോട് പറയേണ്ട കാര്യം പൊതുജനത്തോട് പറഞ്ഞു കഴിഞ്ഞാൽ, ഫോളോവേഴ്സിനോട് പറഞ്ഞു കഴിഞ്ഞാൽ അവരതിനെ പുച്ഛിക്കും. എങ്കിലും നാളെ എന്നെ ഈ കേൾക്കുന്നവർ ഇന്ന് ഇങ്ങനെയൊക്കെ കേട്ടാലും ഈ വീഡിയോകൾ എന്ന് പറയുന്നത് യൂട്യൂബ് നിലനിൽക്കുന്നിടത്തോളം കാലം ഇങ്ങനെ കിടക്കുകയും ഇത് അന്തരീക്ഷത്തിൽ നിൽക്കുകയും ചെയ്യുന്നതുകൊണ്ട് എന്നെങ്കിലുമൊക്കെ കാലഘട്ടത്തിൽ ലേവ്യരാകാൻ, പുരോഹിതനാകാൻ ദൈവം കണ്ടിട്ടുള്ള, ഞാൻ പറയുന്നത് പഴയ നിയമത്തിലെ ബലി കഴിക്കുന്ന പുരോഹിതനല്ല, പുതിയ നിയമ വ്യവസ്ഥയിലുള്ള പുരോഹിതനാകാൻ ദൈവം കണ്ടിട്ടുള്ളവർ വരുമ്പോൾ അവർക്ക് മനസ്സിലാകേണ്ടതിന് ഈ വീഡിയോകൾ അന്തരീക്ഷത്തിൽ കിടക്കട്ടെ എന്നുള്ള താല്പര്യത്തിലാണ് നമ്മൾ ഈ വിഷയങ്ങൾ സംസാരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇതിനകത്ത് ഒന്നാമത്തെ കാര്യം ഇതാണ്: മരണവും ജീവനും നാവിൻ്റെ അധികാരത്തിന് അധീനം. അതിനെ സ്നേഹിക്കുന്നവൻ അതിൻ്റെ ഫലം അനുഭവിക്കേണ്ടി വരും എന്ന് പറഞ്ഞാൽ ആദ്യം മരണവും രണ്ടാമത് ജീവനും എന്നാ എഴുതിയേക്കുന്നത്. അതിൻ്റെ പുറകിൽ വലിയ പദ്ധതികളുണ്ട്. മുന്നോട്ടുള്ള വീഡിയോകളിൽ അതിനെക്കുറിച്ച് സംസാരിക്കാം. ഇപ്പോൾ പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, ഞങ്ങളുടെ കർത്താവായ യേശു ക്രിസ്തുവേ, പരിശുദ്ധാത്മാവായ ഞങ്ങളുടെ നല്ല ദൈവമേ, നല്ല വചനത്തിനായി നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. എന്നെ ശ്രവിക്കുന്നവരുടെ ഉള്ളിലേക്ക് ഈ വചനം ഗ്രഹിക്കേണ്ടതിന് ദൈവം അവരുടെ ഹൃദയത്തെ തുറന്നു കൊടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ലുദിയായുടെ ഹൃദയം തുറന്നു കൊടുത്തു എന്ന് പറയുമ്പോൾ അത് ഞങ്ങൾ ബുദ്ധി നോക്കുമ്പോൾ അതിന് പൂട്ടുണ്ടെന്നോ അല്ലെങ്കിൽ അത് തുറന്നെന്നോ ഒന്നും ഞങ്ങൾക്ക് മനസ്സിലാകുന്നില്ലെങ്കിലും ദൈവം അത് എന്തുദ്ദേശത്തിൽ വചനം പറഞ്ഞോ അത് ഗ്രഹിക്കുവാൻ തക്കവണ്ണം ദൈവം അവരുടെ ഹൃദയം തുറന്നു കൊടുത്തു എന്ന് നമുക്ക് മനസ്സിലാക്കാം. അതുകൊണ്ട് കർത്താവെ, എന്നെ ശ്രവിക്കുന്ന പ്രിയപ്പെട്ടവരുടെ ഹൃദയത്തിൽ കർത്താവ് ഇതിൻ്റെ ഒറിജിനൽ അർത്ഥമെന്തോ അത് ഗ്രഹിക്കാൻ തക്കവണ്ണം അവരുടെ ഹൃദയങ്ങളെ തുറന്നു കൊടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങ് പ്രാർത്ഥന കേട്ട് അനുഗ്രഹിച്ച കൃപയ്ക്ക് നന്ദി. യേശുക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ.